ഹായ്, ഞാനും പൊന്നുണ്ണിയും കൂടി ഇന്നൊരു സൂത്രം ഉണ്ടാക്കാൻ പോവാണേ. എന്നാ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാവേ. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. ഞങ്ങളുണ്ടല്ലോ ഇച്ചിരി കടല മേടിച്ചു. അപ്പോൾ ഉണ്ടാക്കി ഒക്കുമില്ലൊന്നും അറിയത്തില്ല. ഞങ്ങളൊന്ന് നോക്കട്ടെ കേട്ടോ, ഉണ്ടാക്കി നോക്കട്ടെ. കടല ഞങ്ങൾ, അയ്യോ ചൂട്, കടല ഞങ്ങളൊന്ന് ചൂടാക്കുവാണേ. ഞങ്ങൾ കടല ഒന്ന് ചൂടാക്കിയിട്ട് വരാം. അപ്പോൾ കടല ചൂടായി കണ്ടോ, തൊലി ഞാൻ ഒന്നിരുന്നൊന്ന് ആറട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം നല്ലപോലെ ചൂടായോന്ന്. അപ്പം നമ്മുടെ കടലയെല്ലാം ആയി, ദേ തൊലി പോകുന്ന പോലെ ഉണ്ടോ, കടലയൊക്കെ ഇതായി. അന്നേരത്തേനും ആ കുഞ്ഞ് വഴക്കുണ്ടാക്കാൻ, ഉറങ്ങാനായിട്ട് വഴക്കുണ്ടാക്കി കുഞ്ഞായി. കണ്ടോ, ആളുറങ്ങാനായിട്ട് തോളയിൽ കിടന്നു. പയ്യെ ഉറക്കം പിടിച്ച്. അപ്പോൾ കുഞ്ഞായിയെ കിടത്തിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം എൻ്റെ കുഞ്ഞായി പെണ്ണ് ഉറങ്ങി, ഞാനിവിടെ കൊണ്ട് കിടത്തി. നമുക്ക് ഓടിച്ചെന്നേച്ച് എഴുന്നേൽക്കുന്നതിന് മുന്നേ ബാക്കി പണി ചെയ്യാം. വേണ്ട, അപ്പം നമ്മുടെ കടലയെല്ലാം കണ്ട തൊലി കളഞ്ഞെടുത്തു. ഇനി നമുക്ക് ഇത് മിക്സിക്കകത്തോട്ട് ഇടാം അരയ്ക്കാൻ. അപ്പം ദേണ്ട, ഇത് മിക്സിക്കകത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാവേ. ഇതുണ്ടോ, നല്ല കുഴഞ്ഞ ഇത്, ഇതിനകത്ത് തന്നെ ഒരു ഒന്ന് ഈ കടലയുടെ എണ്ണയൊക്കെ ഇനി ഇറങ്ങും കേട്ടോ. ഇതുണ്ടോ, കുഴഞ്ഞു വന്നിട്ടുണ്ട്. ബാക്കിയും കൂടി അരയ്ക്കാം നമുക്ക്. അപ്പം ഞാൻ 2 ഡയറി മിൽക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, 10-ൻ്റെയാണ്. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ചെറുതായിട്ട് ചൂടാക്കി ഞാൻ അതിനകത്തോട്ട് അങ്ങ് ഇടുക കേട്ടോ, ഇതൊന്ന് മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനിടയ്ക്ക് മിക്സിയുടെ ഒക്കെ സൗണ്ട് കേട്ട് നമ്മുടെ പൊന്നായി എഴുന്നേറ്റോ നമുക്കൊന്ന് നോക്കണ്ടേ. ഇല്ല, ചുക്കമായിട്ട് ഉറങ്ങും കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയും ചെയ്യാം. ഇല്ല, എഴുന്നേറ്റ് കഴിഞ്ഞാണല്ലോ മിക്സിക്ക് ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവൻ വഴക്കാവത്തില്ലേ. അപ്പോൾ കുഞ്ഞായി എഴുന്നേറ്റ് കഴിയുമ്പോൾ കുഞ്ഞായിക്കൊരു സർപ്രൈസും കൊടുക്കാം. അപ്പം ഞാൻ നമ്മുടെ മുട്ടായി എന്നായി നോക്കട്ടെ. ഇതുണ്ടോ, ഇത് അന്നേരം തന്നെ ചൂടുവെള്ളത്തിനകത്ത് ഇട്ടപ്പോൾ തന്നെ ഇത് മെൽറ്റായി കേട്ടോ. അപ്പം നമുക്കിതും കൂടി അതിനകത്തോട്ടിടാം. കണ്ടോ, അപ്പോൾ ഇത് നല്ലപോലെ മെൽറ്റായി. ഇത് രണ്ടും കൂടി ഇതിനകത്തോട്ടങ്ങ് ഒഴിച്ചിട്ടോ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് നെയ്യും കൂടി കേട്ടോ, നെയ്യും കൂടി ഒഴിക്കാം. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എന്താ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വേണ്ട. അപ്പം മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, ഞാനൊരു കുറച്ച് പഞ്ചസാര ഇട്ടു, ഒരു 3-4 സ്പൂൺ പഞ്ചസാര ഇട്ട് കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം കണ്ടോ, നല്ല സൂപ്പർ നല്ല പീനട്ട് പേസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കത്തില്ലേ, അതേ സ്ട്രക്ചറിൽ കണ്ടോ. ഇനി ഇതൊരു പാത്രത്തിലൊഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാം. ഇതിൻ്റെ ടേസ്റ്റ് നമുക്കൊന്ന് നോക്കണ്ടേ. ചുമ്മാ തോണ്ടി തിന്നാണല്ലോ, നല്ല ടേസ്റ്റാണേ. നല്ല ചൂടാട്ടോ. അപ്പം മിക്സിക്കകത്ത് അരച്ചല്ലേ, ബ്രെഡില്ല, ബ്രെഡ് തീർന്നു പോയി. നല്ല സൂപ്പർ കേട്ടോ. അപ്പം നമ്മൾ വെറുതെ പീനട്ട് പേസ്റ്റ് എന്തോരം വില കൊടുത്ത് നമ്മൾ മേടിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ വിശ്വസിച്ച് കൊടുക്കാം. കടയിൽ നിന്നൊക്കെ നമുക്ക് എന്തൊക്കെയാണ് ഇട്ട് തരുന്നതെന്നും അറിയത്തില്ലല്ലോ, ഈ പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കുമായിരിക്കുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ അതൊന്നുമില്ല, നല്ല അടിപൊളി. നമുക്കിത് ഈ ടിന്നിനകത്തോട്ടൊന്ന് ഒഴിച്ചു വെക്കാം കേട്ടോ. ഉണ്ടോ, വേറൊന്നും വേണ്ട. നമുക്കിത് കുഞ്ഞുങ്ങൾക്കൊക്കെ ബ്രെഡിലൊക്കെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചാണ്ടല്ലോ കുറേ നാളത്തേന് ഉപയോഗിക്കാം. ഇത് ഇത്ര ഒരു ടിന്നിനകത്ത് നമ്മൾ പീനട്ട് പേസ്റ്റ് മേടിക്കണമെങ്കിൽ എത്ര രൂപ മുടക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു 40ഉം 20ഉം 60, ഒരു 100 രൂപയ്ക്കകത്ത് എനിക്കിത് നിന്ന്, 100 രൂപ ഒന്നും ആയില്ല. 2 ഡയറി മിൽക്ക് മേടിച്ച് 20 രൂപ. നെയ്യും പഞ്ചസാരയൊക്കെ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ പഞ്ചസാര എന്താണെങ്കിലും കാണും, പിന്നെ ഇച്ചിരി നെയ്യുടെ ഇത് വെളിച്ചെണ്ണ എന്താണെങ്കിലും ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ആ ഒരു ചിലവേ വരുന്നുള്ളൂ. നല്ല സൂപ്പർ, മായം ചേരാത്ത നല്ല സൂപ്പർ പീനട്ട് പേസ്റ്റ്. കുഞ്ഞിനോട് ഇച്ചിരി പിന്നെ ബ്രെഡ് മേടിച്ചിട്ട് വരാൻ പറയണം. ബ്രെഡ് മേടിച്ചിട്ട് വന്നിട്ട് പിള്ളേർക്കൊന്ന് ഒഴിച്ച് തിന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് പറയുമല്ലോ. അപ്പം ബൈ. അപ്പം ഇതൊക്കെയാണ്. എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. കാരണം എൻ്റെ വീഡിയോസൊക്കെ വ്യൂവേഴ്സൊക്കെ കുറഞ്ഞു വരുന്നു. എന്തോ പറ്റിയെന്നറിയില്ല. എന്നോടൊക്കെ ഇഷ്ടമില്ലായിരിക്കും ആർക്കും അല്ലേ? എന്നോടൊക്കെയുള്ള ഇഷ്ടമൊക്കെ കുറഞ്ഞാണ്.
അങ്ങനൊന്നും ഉണ്ടാവില്ല. അപ്പം ഞങ്ങളുടെ ഫാമിലിയുടെ വിശേഷങ്ങളും പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ പൊടിക്കൈകളും ഒക്കെ ആയിട്ട്, പൊടിക്കൈകളല്ല, ചെറിയ വലിയ, അതായത് നമുക്ക് ആർക്കും ദൂഷ്യം ചെയ്യാത്ത ഒരിത്. എനിക്കിപ്പോൾ കുഞ്ഞാവയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട്, പൊന്നിയൊക്കെ ഉള്ളതുകൊണ്ട് കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊന്നുമില്ലല്ലോ. എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബൈ.